ഒരാൾ അഞ്ച് കിലോമീറ്റർ തെക്കോട്ട് നടന്നു, ശേഷം വലത്തോട്ട് തിരിഞ്ഞ് മൂന്ന് കിലോമീറ്ററും ശേഷം ഇടത്തോട്ട് തിരിഞ്ഞ് അഞ്ച് കിലോമീറ്ററും നടന്നു. യാത്ര തുടങ്ങിയ സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ ഇപ്പോൾ അയാൾ സഞ്ചരിക്കുന്ന ദിശ ഏത്? ഒരാൾ അഞ്ച് കിലോമീറ്റർ തെക്കോട്ട് നടന്നു. അപ്പോൾ പുറപ്പെടുന്ന സ്ഥലം ഇതാണെന്ന് കരുതുക. പുറപ്പെടുന്ന സ്ഥലം എ. ഇവിടുന്ന് പുറപ്പെട്ടിട്ട് അഞ്ച് കിലോമീറ്റർ തെക്കോട്ട്, തെക്കോട്ട് പറഞ്ഞാൽ താഴോട്ട്, അഞ്ച് കിലോമീറ്റർ തെക്കോട്ട് നടന്നു. അപ്പോൾ നമുക്ക് ബിയിലെത്തി എന്ന് സങ്കല്പിക്കാം. അഞ്ച് കിലോമീറ്റർ തെക്കോട്ട് നടന്നു, ശേഷം വലത്തോട്ട് തിരിഞ്ഞു. ഇങ്ങോട്ട് നടക്കുന്ന ആൾ വലത്തോട്ട് തിരിയുമ്പോൾ, താഴോട്ട് നടക്കുന്ന ആൾ വലത്തോട്ട് തിരിയുമ്പോൾ ഈ ദിശയിലാണ് വരിക. വലത്തോട്ട് തിരിഞ്ഞ് മൂന്ന് കിലോമീറ്റർ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു. എത്രയാണ്? മൂന്ന് കിലോമീറ്റർ. മൂന്ന് കിലോമീറ്റർ ഇങ്ങോട്ട് നടന്നു. ഇപ്പോൾ സിയിലെത്തി എന്ന് വിചാരിക്കാം നമുക്ക്. ഇവിടെ മൂന്ന് കിലോമീറ്റർ നടന്നു, ശേഷം ഇടത്തോട്ട് തിരിഞ്ഞു. ഇവിടുന്ന് ഇങ്ങോട്ട് നടക്കുന്ന ആൾ, ഇവിടുന്ന് ഇങ്ങോട്ട് നടക്കുന്ന ആൾ ഇടത്തോട്ട് തിരിയുക പറഞ്ഞാൽ കീഴ്പോട്ട് വരും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് എത്രയാണ്? താഴോട്ട് എത്രയാണ്? അഞ്ച് കിലോമീറ്റർ താഴോട്ട്. ഇവിടുന്ന് ബി ആണ്. ഇപ്പം അയാൾ സിയിലെത്തി. എത്രയാണ് നടന്ന്? അഞ്ച് കിലോമീറ്റർ നടന്നു. ഇപ്പം അയാൾ എത്തിച്ചേർന്നത് ഇവിടെയാണ്, സിയിലാണ്. അല്ല, ഇത് ബി, ഇത് സി, ഇത് സി ആണ്, ഇത് ഡി എന്ന് സങ്കല്പിക്കുക നമുക്ക്. ഡി. ഇപ്പം അയാൾ നിൽക്കുന്നത് ഡിയിലാണ്. ചോദ്യം എന്താ? യാത്ര തുടങ്ങിയ സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ, ഇവിടുന്ന് നോക്കുമ്പോൾ ഇപ്പോൾ അയാൾ സഞ്ചരിക്കുന്ന ദിശ, ഇപ്പോൾ എത്തി നിൽക്കുന്നതാണ്. അപ്പോൾ ഇതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ, ഈ സ്ഥലവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് ഏത് ദിക്കിലാണ്? അത് നോക്കാൻ നമുക്ക് ഈ ദിക്ക്, ഈ ദിക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് എന്താ, ഇത് ഏതാ വരിക? ഇത് പടിഞ്ഞാറ് ദിശയാണ്, ഇത് വെസ്റ്റാണ്, പടിഞ്ഞാറ് ദിശ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴോ ഇത് ഏത് ദിശയാണ്? സൗത്താണ്, തെക്ക് ദിശയാണ്, ഇത് സൗത്താണ്. അപ്പം ഇതോ ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിൽ വരുന്നു. അപ്പം ഈ ദിശ ഏതാ? തെക്ക് പടിഞ്ഞാറ് ദിശയാണ് ഇത്. ഉത്തരം തെക്ക് പടിഞ്ഞാറ്. ഉത്തരം തെക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്.